എല്ലാവർക്കും നമസ്കാരം. ലണ്ടൻ വ്ലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഇത്രയും നാൾ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് നമ്മുടെ ഹാർഡ് ഡിസ്ക് കറപ്റ്റായി പോയതുകൊണ്ടാണ്. പക്ഷേ ഇനി മുതൽ നമ്മൾ ലണ്ടൻ വ്ലോഗിന്റെ എപ്പിസോഡ്സ് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ ലണ്ടൻ ബ്രിഡ്ജും ബിഗ് ബെന്നും വെസ്റ്റ്മിനിസ്റ്റർ ആബിയൊക്കെ കാണാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ഇന്നലെ നമ്മൾ പോയിരുന്നു, ലണ്ടൻ ബ്രിഡ്ജിന് അടുത്ത് വരെ പോയിരുന്നു. പക്ഷെ നമ്മൾ ലണ്ടൻ ബ്രിഡ്ജ് കാണാതെ തിരിച്ചു വരിക ചെയ്ത്. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് കാണാമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ മെട്രോ, അതായത് ലണ്ടൻ അണ്ടർഗ്രൗണ്ട് അല്ലെങ്കിൽ ട്യൂബ് എന്ന് പറയുന്ന അതിൽ കയറിയിട്ട് യെല്ലോ ലൈനിൽ കയറിയിട്ട് വേണം പോകാൻ, അതായത് സർക്കിൾ ലൈൻ. അപ്പോൾ അതിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേഷനിലേക്ക്. ട്യൂബ് എടുക്കാൻ നമുക്ക് വേണ്ടത് ഒരു ടാപ്പ് ആൻഡ് പേ ഉള്ള കാർഡ് മാത്രമാണ്. അതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ഓപ്ഷൻ. ഇന്നല്ലേ ഞാൻ കയറിക്കോ, എഴുതാൻ വേണമെങ്കിൽ. നമ്മളിപ്പോൾ ബിഗ് ബെന്നിൻ്റെ ഒക്കെ അടുത്തെത്തി. പക്ഷെ നമ്മൾ പോകേണ്ട ലൈൻ മാറി കയറുകയും ചെയ്തു. മാത്രമല്ല സർക്കിൾ ലൈൻ എന്ന് പറഞ്ഞൊരു ലൈൻ ഉണ്ട്, അതായത് ഇങ്ങനെ വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ കയറേണ്ട ഡയറക്ഷനും ഓപ്പോസിറ്റുള്ള ഡയറക്ഷൻ കയറുകയും ചെയ്തു. കൂടുതൽ സ്റ്റോപ്പ് കയറിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ ഇവിടുത്തെ സമയം പറഞ്ഞാൽ ശരിക്കും എട്ട് മണിയായി. പക്ഷേ നമ്മുടെ London Eye എന്ന് പറയുന്ന ആ ഒരു ജെയിൻറ്റ് വീലാണ് നമ്മൾ ഈ കാണുന്നത്. London Eye. ആ ദൂരെ കാണുന്നതാണ് Westminster Abbey. ഇപ്പോൾ നമ്മൾ നടക്കുന്നത് തേംസ് നദിയുടെ കരയിലൂടെയാണ്. അപ്പോൾ നമുക്കറിയാം തേംസ് നദി ലണ്ടനിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ്. അപ്പോൾ ആ നദിയുടെ രണ്ട് സൈഡിലുമായിട്ട് ഇതുപോലെ വാക്ക് വേസ് ഉണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലെ വാക്ക് വേയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അവിടെ കാണുന്നൊരു ടെലിഫോൺ ബൂത്താണ്. പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു ടെലിഫോൺ ബൂത്താണ്. ലണ്ടനിൽ എവിടെ നോക്കിയാലും നമുക്ക് ഈ ടെലിഫോൺ ബൂത്ത് കാണാൻ സാധിക്കും.
പിന്നെ ഈ നദിയുടെ അപ്പുറത്തെ കരയിലുള്ള ലണ്ടനായിട്ട് തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നമുക്ക് ഒരു ബിൽഡിംഗ് കാണാം. അത് അവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സും ഹോട്ടൽസും ഒക്കെ ഉള്ളൊരു ബിൽഡിംഗ് ആണ്. മാത്രമല്ല, ഈ തേംസ് നദിയുടെ കരയിലായിട്ട് വേൾഡ് വാർ വണ്ണിന്റെ ഒരു മെമ്മോറിയൽ കൂടിയുണ്ട്. അതായത് വേൾഡ് വാർ വണ്ണില് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മെമ്മോറിയലാണ് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ അണ്ടർഗ്രൗണ്ട് ഉള്ള പോലെ തന്നെ വേറൊരു സംഭവമാണ് റിവർ എന്ന് പറഞ്ഞാൽ ബോട്ട് സർവീസാണ്. അങ്ങനെ ലണ്ടന്റെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, ലണ്ടൻ ബ്രിഡ്ജ്. ഈ കാണുന്നതാണ് ബിഗ് ബെൻ, London Eye, പിന്നെ വെസ്റ്റ്മിനിസ്റ്റർ ആബെ. ഇതെല്ലാം ഈ തേംസ് നദിയുടെ കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഐക്കോണിക് ലണ്ടൻ ബസ് കൂടി പോകുന്ന, ഡബിൾ ഡെക്കർ ബസ് പോകുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലണ്ടന്റെ പുതിയ ലണ്ടനും പഴയ ലണ്ടനും ഒരുമിച്ച് കാണാൻ സാധിക്കും. പിന്നെ ലണ്ടന്റെ മെയിൻ മൂന്ന് അട്രാക്ഷൻസ് ആണ് London Eye, Westminster Abbey, പിന്നെ ഈ ബിഗ് ബെന്നും. അത് മൂന്നും ആക്ച്വലി ഒരു അടുത്ത് തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ബ്രിഡ്ജിനെ പറയുന്ന പേരാണ് ലണ്ടൻ ബ്രിഡ്ജ്. പക്ഷേ ആക്ച്വലി നമ്മൾ പടത്തിലൊക്കെ കാണുന്ന ബ്രിഡ്ജ് വേറെയാണ്. പക്ഷെ ശരിക്കും ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഇതാണ്, മറ്റേത് ടവർ ബ്രിഡ്ജാണ്. ഈ ഭാഗത്തുള്ള എല്ലാ കെട്ടിടങ്ങളും ഒരുമാതിരി പഴയ കെട്ടിടങ്ങളാണ്. അത് അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സും കഫേസും ഒക്കെ അതിൻ്റെ അകത്ത് എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് ബിഗ് ബെൻ. ഈ വെസ്റ്റ്മിനിസ്റ്റർ ആബി ഏകദേശം ആയിരം വർഷം പഴക്കമുള്ളതാണ്. അതായത് ninety nine hundred and sixty ആ വർഷത്തിലാണ് ഇത് പണി കഴിപ്പിച്ചത്. എന്നാലും അതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ മാർവൽ തന്നെയാണിത്. കാരണം അതിൻ്റെ ആ ഡീറ്റെയിലും അതിൻ്റെ ഓരോരോ വർക്കും കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് സമയമെടുത്ത് പണിതെടുത്ത ഒരു പള്ളി തന്നെയാണ് ഈ വെസ്റ്റ്മിനിസ്റ്റർ ആബി. അപ്പോൾ ഇവിടെ വെച്ച് റോയൽ ഫാമിലിയുടെ ചില വെഡ്ഡിങ്ങൊക്കെ നടക്കാറുണ്ട്. അതുമാത്രമല്ല ഒരുപാട് വിസിറ്റേഴ്സ് ഡെയിലി വന്ന ഒരു പ്ലേസും കൂടിയാണ് വെസ്റ്റ്മിനിസ്റ്റർ ആബി. ഏകദേശം പതിനേഴോളം രാജാക്കന്മാരെ അടക്കിയിട്ടുള്ള സ്ഥലം കൂടിയാണ് ഈ വെസ്റ്റ്മിനിസ്റ്റർ ആബി. അതുമാത്രമല്ല സ്റ്റീഫൻ ഹോക്കിംഗ്, ഐസക് ന്യൂട്ടൺ തുടങ്ങിയവരെ പോലും അടക്കിയിരിക്കുന്നൊരു സ്ഥലമാണ് ഈ പറയുന്ന വെസ്റ്റ്മിനിസ്റ്റർ ആബി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഇമ്പോർട്ടൻസും ഉണ്ട്, അല്ലാതെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലും ഒരുപാട് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സ്ഥലമാണ് വെസ്റ്റ്മിൻസ്റ്റർ ആബി. ഈ വെസ്റ്റ്മിൻസ്റ്റർ ആബിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഹൗസ് ഓഫ് പാർലമെൻറ്റ് ഉള്ളത്. അതായത് യുണൈറ്റഡ് കിങ്ഡം, ബ്രിട്ടൻ്റെ പാർലമെൻറ്റ് ഉള്ളത് ഈ വെസ്റ്റ്മിൻസ്റ്റർ ആബിയുടെ തൊട്ട് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഹിസ്റ്റോറിക്കലി നോക്കുമ്പോൾ ഈ ഒരു ലൊക്കേഷൻ വർഷങ്ങളിലായിട്ട് നമ്മുടെ, അതായത് കൊളോണിയൽ കാലം മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പ് മുതൽ ലോകത്തെ മൊത്തം ഭരിച്ചുകൊണ്ടിരുന്ന ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത്, അതായത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നല്ലോ ലണ്ടൻ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പറയുന്ന ഒരു സ്ഥലമായിരുന്നു ലോകത്തിൻ്റെ തലസ്ഥാനമായിട്ട് അന്ന് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
അങ്ങനെ കുറച്ചു നേരം അതിലെല്ലാം ചുറ്റിക്കറങ്ങി നടന്ന് കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ലണ്ടനിലെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching and keep supporting. Thank you.